ഇലഞ്ഞി ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ആർട്സ് കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ ഹോസ്റ്റൽ അസംബ്ലി സംഘടിപ്പിച്ചു. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിച്ച് പഠിക്കുന്ന ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഹോസ്റ്റൽ അസംബ്ലി സംഘടിപ്പിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മുതൽ ഏഴര വരെ നടന്ന പരിപാടി വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും മാർഗനിർദ്ദേശവും നൽകി. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും മുൻ കോളേജ് പ്രിൻസിപ്പളുമായ ഡോക്ടർ പ്രൊഫസർ ജേക്കബ് കുര്യൻ ഓണാട്ട് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സന്ദേശത്തിൽ അദ്ദേഹം ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ വചനങ്ങളെ ഓർമ്മിപ്പിച്ച്, വിദ്യാർത്ഥികൾ വലിയ സ്വപ്നങ്ങൾ കാണണം, സ്വന്തം വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, വിജയം നേടാൻ പരിശ്രമവും കഠിനാധ്വാനവും വിശ്വാസവും അനിവാര്യമാണ്, പരാജയം വന്നാലും അതൊരു പാഠമായി സ്വീകരിക്കണം എന്നിങ്ങനെ വിദ്യാർത്ഥികൾക്ക് പ്രചോദനമർപ്പിച്ചു. കൂടാതെ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്ക് എന്ന സിനിമ നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് ഹോസ്റ്റൽ ജീവിതത്തിൽ ശരിയും തെറ്റും തിരിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാട്ടി. പരിപാടിക്ക് വിസാറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർ വിദ്യ വി അധ്യക്ഷത വഹിച്ചു. College adviser doctor Abraham Chettissery, college director doctor Dileep K, principal doctor Anoop K J, operation manager father Mohan Jacob, P R O Shri Shaji Attumpuram എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക പരിപാടിയിൽ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളിലൂടെ അവരുടെ കഴിവുകൾ അവതരിപ്പിച്ചു.